ആചാരങ്ങളിലെ വൈവിധ്യം കൊണ്ട് ശ്രേഷ്ഠമാണ് കൊട്ടിയൂർ വൈശാഖ മഹോത്സവം. വയനാട്ടിലെ മുതിരേരിക്കാവിൽ നിന്നും വാളെത്തിച്ച് മണിത്തറയിൽ ചോതിവിളക്ക് കൊളുത്തി നെയ്യാട്ടം നടത്തിയതോടെയാണ് ഈ വർഷത്തെ ഉത്സവത്തിന് തുടക്കമായത്. ഭക്തർക്ക് സുഗമമായ ദർശനം നടത്താൻ വിപുലമായ സൗകര്യങ്ങളാണ് ഇത്തവണയും കൊട്ടിയൂർ ദേവസ്വം ഒരുക്കിയിരിക്കുന്നത്. കൊട്ടിയൂർ ദേവസ്വം സ്വച്ഛ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം Malabar Devaswom board commissioner TB Baiju നിർവഹിച്ചു. 28 ദിവസം നീണ്ടു നിൽക്കുന്ന കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് ലക്ഷക്കണക്കിന് ഭക്തരാണ് ഓരോ വർഷവും എത്തിച്ചേരാറുള്ളത്. ഭക്തർക്ക് സുഗമമായ ദർശനം നടത്താൻ വിപുലമായ സൗകര്യങ്ങളാണ് കൊട്ടിയൂർ ദേവസ്വം ഒരുക്കുന്നത്. പരിസര ശുചീകരണത്തിനായി കൂടുതൽ ജീവനക്കാരെ നിയോഗിച്ചിട്ടുണ്ട്. സ്വച്ഛ് കേന്ദ്രത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കൊട്ടിയൂർ ദേവസ്വം ചെയർമാൻ തിട്ടയിൽ നാരായണൻ നായർ അധ്യക്ഷത വഹിച്ചു. മുന്നാക്ക സമുദായ corporation director KC Soman Nambiar, Malabar Devaswom board assistant commissioner NK Baiju, ഹൈക്കോടതി അഡ്വക്കേറ്റ് കമ്മീഷണർ KB Pradeep Kumar, Kottiyoor Devaswom ട്രസ്റ്റിമാരായ N Prashanth, C Chandrasekharan, executive officer K Gokul, manager K Narayanan തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു.
വികസനം ഒരു ഭാഗത്തൂടെ വരുമ്പോൾ നമ്മൾ നമ്മുടെ പ്രാകൃതമായ ഒരു ഭാവം, ഈ ക്ഷേത്രത്തെ പറ്റിയുള്ള സങ്കല്പം, അത് മറന്നുകൊണ്ടുള്ള ഒരു പ്രവർത്തനവും നമ്മൾ നടത്തിക്കൂടാ എന്നുള്ള ഒരു രീതിയിൽ തന്നെയാണ് നമ്മളിതിനെ പരിശോധിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ കൊട്ടിയൂർ ദേവസ്വത്തിൻ്റെ വികസനത്തിൽ മൂന്ന് വിഷയങ്ങളിലാണ് നമ്മൾ വലിയ പ്രതിസന്ധി നേരിടുന്നത്. ഒന്ന് പാർക്കിംഗ്, രണ്ട് ഭക്തജനങ്ങൾക്കുള്ള പ്രാഥമിക സൗകര്യങ്ങൾ ഉറപ്പുവരുത്തുക, മൂന്ന് സുഗമമായ ദർശനത്തിനുള്ള സൗകര്യം. അതിൽ പാർക്കിങ്ങിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ഇപ്രാവശ്യം ഒരുപാട് ദേവസ്വം മുന്നോട്ട് പോയിട്ടുണ്ട്. ദേവസ്വത്തിൻ്റെ ഭൂമിയിലേക്ക് കടക്കാൻ 65 സെൻറ്റ് സ്ഥലം, 65 സെൻറ്റ് സ്ഥലമല്ലേ, 65 സെൻറ്റ് സ്ഥലം വാങ്ങി അവിടേക്ക് റോഡ് നിർമ്മിച്ചതോടുകൂടി പാർക്കിങ് വലിയ വിഷയത്തിൽ ഈ വർഷം അത്ര വലിയ പരാധീനത ഉണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. അതുപോലെ തന്നെ പ്രാഥമിക സൗകര്യാർത്ഥം ഇപ്പോൾ ഈ ഇത്തരം ടോയ്ലറ്റ് ബ്ലോക്ക് നിർമ്മാണവും അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെ കാണേണ്ടതുണ്ട്. വിപുലമായ ഒരു ഒരുക്കത്തിലൂടെയാണ് ഈ വർഷവും കൊട്ടിയൂർ ദേവസ്വം വൈശാഖ മഹോത്സവത്തെ വരവേൽക്കാനിരിക്കുന്നത്.